ആയിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവദൂതൻ മംഗളവാർത്ത അവളെ അറിയിക്കുമ്പോൾ അവൾ പറയുന്നുണ്ട്, "ദാ ഞാൻ കർത്താവിന്റെ ദാസി, നിന്റെ വചനം എന്നിൽ നിറവേറട്ടെ" എന്ന് പറഞ്ഞുകൊണ്ട് പൂർണ്ണമായിട്ടും സമർപ്പിക്കുന്ന പരിശുദ്ധ അമ്മയെയാണ് സുവിശേഷകൻ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. പരിശുദ്ധ അമ്മയെ പോലെ സമർപ്പണം നടത്തിയ ഒരു വ്യക്തിയും ഈ ലോകത്തിൽ ജനിച്ചിട്ടില്ല എന്ന് നമുക്ക് പരിശുദ്ധ അമ്മയുടെ ജീവിതം പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. ഇത്രമാത്രം പൂർണ്ണമുള്ള സമർപ്പണം നടത്തിയ പരിശുദ്ധ അമ്മയെ സംബന്ധിച്ചിടത്തോളം അവളുടെ ജീവിതത്തിലും സഹനങ്ങളായിരുന്നു അവൾക്ക് ഏറ്റെടുക്കേണ്ടി വന്നത്. സഹനങ്ങളിലൂടെയായിരുന്നു അവൾ കടന്നുപോയത്. സഹനങ്ങളെയാണ് അവൾ അനുദിനം ആഞ്ഞു പുൽകിയിരുന്നത് എന്ന് അവളുടെ ജീവിതം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്ന കാര്യമാണ്. പരിശുദ്ധ അമ്മ തന്റെ പുത്രന്റെ യോഗ്യതയാൽ അത്യുത്കൃഷ്ടമായ രീതിയിൽ സ്വർഗീയ മഹത്വത്തിലേക്ക് എടുക്കപ്പെടുന്നത് നമ്മൾ കാണുന്നുണ്ട്. നമുക്കറിയാം, ഈ ലോക ജീവിതം സഹനത്തിൻ്റെതായിരുന്നു പരിശുദ്ധ അമ്മയുടെ ജീവിതം. ഈ ജീവിതം മുഴുവൻ സഹനത്തിലൂടെ കടന്നുപോയിട്ട് ഉടലോടെ പിതാവായ ദൈവത്താൽ അവൾ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമുക്കറിയാം, ഈ ലോകത്തിൽ ഉടലോടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട ഒരു വ്യക്തി എന്ന് പറയുന്നത് പരിശുദ്ധ അമ്മ മാത്രമാണ് എന്ന് നമുക്ക് അറിയാവുന്നതാണ്. സ്നേഹം നിറഞ്ഞ ദൈവമക്കളെ, പരിശുദ്ധ അമ്മയുടെ ജീവിതം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടത്, അനുവർത്തമാക്കേണ്ടത് വളരെ ആവശ്യമാണ്. നമുക്കറിയാം, ഓരോ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നവരാണ് നാം ഓരോരുത്തരും. കുടുംബജീവിതത്തിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ്, കുടുംബജീവിതത്തിലേക്കുള്ള വിളി ലഭിച്ചിരിക്കുന്നവരാണ്, ഇനിയും കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുവാനായി വിളി ലഭിച്ചിരിക്കുന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും. അതിനാൽ തന്നെ കുടുംബജീവിതത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ അഭംഗുരം കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കേണ്ടത് വളരെ ആവശ്യമാണ്. പരിശുദ്ധ അമ്മയെ സംബന്ധിച്ചിടത്തോളം അവളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ, ദൈവ തിരുമനസ് എന്ത് എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് തന്റെ ജീവിതത്തെ ക്രമീകരിക്കുവാൻ പരിശുദ്ധ അമ്മയ്ക്ക് സാധിച്ചു എന്നുള്ളതാണ് അവളുടെ ഏറ്റവും വലിയ എന്ന് പറയുന്നത്. എന്നെക്കുറിച്ചുള്ള പിതാവായ ദൈവത്തിന്റെ ഹിതം എന്താണ്? പിതാവായ ദൈവം എന്നിൽ നിന്ന് എന്താണ് ആഗ്രഹിക്കുന്നത്? പിതാവായ ദൈവത്തിന് മുമ്പിൽ ഞാൻ എപ്രകാരമാണ് സമർപ്പിക്കേണ്ടത്? പിതാവായ ദൈവത്തിന് മുമ്പിൽ ഞാൻ എങ്ങനെയാണ് ജീവിക്കേണ്ടത്? പിതാവായ ദൈവം എന്നിൽ നിന്ന് എന്താണ് ആവശ്യപ്പെടുന്നത്? പിതാവായ ദൈവം ആവശ്യപ്പെടുന്നതെല്ലാം കൊടുക്കുവാൻ വേണ്ടി അവൾ ഉത്സുകയായിരുന്നു എന്ന് അവളുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. സ്നേഹം നിറഞ്ഞ ദൈവമക്കളെ, ദൈവത്തിന്റെ മാതാവാണ് മഹനീയ സ്ഥാനത്ത് ഈ ഭൂമിയിലെ സകല സൃഷ്ടികളെക്കാൾ മഹത്തരമാക്കി ദൈവം അവളെ ഉയർത്തി എന്നുള്ളതാണ്. പിതാവായ ദൈവം തൻ്റെ പുത്രനെ പിറക്കുവാൻ വേണ്ടി ഒരിടം കണ്ടെത്തുവാൻ വേണ്ടി അന്വേഷണം ആരംഭിച്ചു. അവസാനം പരിശുദ്ധ അമ്മയെയാണ് പിതാവായ ദൈവം തിരഞ്ഞെടുക്കുന്നത്. നമുക്കറിയാം, ആ കാലഘട്ടത്തിൽ പാരമ്പര്യവും പാണ്ഡിത്യവും വിദ്യാഭ്യാസവും എല്ലാവിധത്തിലുള്ള കഴിവുകളും സൗന്ദര്യവുമുള്ള സ്ത്രീകൾ ഉണ്ടായിരുന്നിട്ടും ഈ പരിശുദ്ധ അമ്മയെ എന്തുകൊണ്ട് പിതാവായ ദൈവം തിരഞ്ഞെടുത്തു എന്നുള്ളതാണ്. നമുക്കറിയാം, എളിയവരിലാണ്, എളിമയിലാണ്, എളിമയുള്ളിടത്താണ് കർത്താവ് പ്രവർത്തിക്കുന്നത്, പിതാവായ ദൈവത്തിന്റെ പ്രവർത്തനം നടക്കുന്നത് അവിടെയാണ്. അവിടെ നിന്നാണ് പരിശുദ്ധ അമ്മയെ കർത്താവ് തിരഞ്ഞെടുക്കുന്നത്. അതിനാൽ തന്നെ പിതാവായ ദൈവം തൻ്റെ പുത്രന്റെ മാതാവാകുവാൻ വേണ്ടി പരിശുദ്ധ അമ്മയെ തിരഞ്ഞെടുക്കുന്ന ആ മഹനീയ നിമിഷം, ദൈവമാതാവാകുന്നുവെന്ന് അറിഞ്ഞ് അതിനെയോർത്ത് അഹങ്കരിക്കാതെ ഉടനെ തന്നെ അവൾ തൻ്റെ ഇളയമ്മയായ ഏലീശ്വ പുണ്യവതിയെ സന്ദർശിക്കുവാൻ വേണ്ടി തിടുക്കത്തിൽ യാത്രയായി എന്നാണ് വചനം സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം, ദൈവമാതാവാകുവാനുള്ള വരം ലഭിച്ചതിനെ തുടർന്ന് ഞാൻ ദൈവത്തിന്റെ മാതാവാകുവാനായിട്ട് പോകുന്നു, മറ്റുള്ളവരെക്കാൾ ഭാഗ്യവതി ഞാനാണ്, മറ്റുള്ളവർക്ക് ലഭിക്കാത്ത സൗഭാഗ്യം പിതാവായ ദൈവം എനിക്ക് തന്നു, അതിൽ അഹങ്കരിക്കുന്നതിന് പകരം അവൾ ഉടനെ തന്നെ ഝടുതിയിൽ തീക്ഷ്ണതയോടുകൂടി ഏലീശ്വ പുണ്യവതിയെ സന്ദർശിക്കുവാൻ വേണ്ടി ഈ കഷ്ടപ്പാടുകളും അതുപോലെ തന്നെ ബുദ്ധിമുട്ടുകളും ഒക്കെ സഹിച്ച് അവൾ ഏലീശ്വ അമ്മയുടെ ഭവനത്തിലേക്ക് കടന്നു ചെല്ലുന്ന പരിശുദ്ധ അമ്മയെയാണ് നാം ഓരോരുത്തരും ധ്യാനിക്കേണ്ടത്, നാം ഓരോരുത്തരും ധ്യാന വിഷയമാക്കേണ്ടത്. സ്ഥാനലബ്ധിയിൽ അഹങ്കരിക്കുന്നതിന് അഹങ്കരിക്കാതെ പകരം എളിമയുടെയും വിനയത്തിന്റെയും നിറകുടമായ പരിശുദ്ധ അമ്മ ഇളയമ്മയെ സന്ദർശിക്കുന്നു. അവൾക്ക് വേണ്ടുന്നതെല്ലാം ചെയ്തു കൊടുത്തുകൊണ്ട് മൂന്ന് മാസത്തോളം ഇളയമ്മയോടുകൂടി അവൾക്ക് വേണ്ടുന്നതായ ശുശ്രൂഷകളെല്ലാം ചെയ്ത് പരിശുദ്ധ അമ്മ അവിടെ കഴിഞ്ഞുകൂടുകയാണ് ചെയ്യുന്നത്. പരിശുദ്ധ അമ്മ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നമുക്കറിയാം. ഏലീശ്വ അമ്മയുടെ ഉദരത്തിൽ ശിശു സന്തോഷാധിക്യത്താൽ കുതിച്ചു ചാടുന്നുവെന്ന് വചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ആ കുടുംബത്തിനും ഏലീശ്വ അമ്മയ്ക്കും അതുപോലെ തന്നെ ഏലീശ്വ അമ്മയുടെ ഉദരത്തിലുണ്ടായിരുന്ന ശിശുവിന് പോലും സന്തോഷം പകരത്തക്ക ഒരു സാന്നിധ്യമായിരുന്നു, സാമീപ്യമായിരുന്നു പരിശുദ്ധ അമ്മയുടെ ജീവിതം എന്ന് നാം മനസ്സിലാക്കേണ്ടത് വളരെ ആവശ്യമാണ്. സ്നേഹം നിറഞ്ഞ ദൈവമക്കളെ, നമ്മളും പലയിടങ്ങളും സന്ദർശിക്കുന്നവരാണ്, പലയിടങ്ങളിലേക്കും കയറി ചെല്ലുന്നവരാണ്, പല ഭവനങ്ങളിലേക്കും കടന്നു ചെല്ലുന്നവരാണ്, പല കുടുംബങ്ങളിലേക്കും കടന്നു ചെല്ലുന്നവരാണ്. നമ്മുടെ സാന്നിധ്യം മറ്റുള്ളവർക്ക് സന്തോഷം പ്രദാനം ചെയ്യുന്നതാണോ, നമ്മുടെ സാന്നിധ്യം, നമ്മുടെ സാമീപ്യം, നമ്മുടെ സൗഹൃദം അല്ലെങ്കിൽ നമ്മുടെ സന്ദർശനം മറ്റുള്ളവർക്ക് അരോചകം സൃഷ്ടിക്കുന്നതാണോ എന്ന് ഈ ധ്യാനാവസരത്തിൽ നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടത് വളരെ ആവശ്യമാണ്. നമുക്കറിയാം, ചിലരുടെ സാന്നിധ്യം നമുക്ക് പലപ്പോഴും പലപ്പോഴും നമുക്ക് സന്തോഷം പകരുമ്പോൾ മറ്റുള്ള പലരുടെയും സാന്നിധ്യം നമുക്ക് അരോചകമായി തീരാറുണ്ട്. ഈ വ്യക്തി എത്രയും പെട്ടെന്ന് എൻ്റെ സമീപത്ത് നിന്ന് കടന്നു പോയാൽ മതി എന്ന് ചിന്തിക്കുന്ന രീതിയിലുള്ള സാമീപ്യങ്ങളും നമ്മൾ ഓരോരുത്തരും അനുഭവിച്ചിട്ടുണ്ട്. മറ്റുള്ളവരാൽ ആകർഷിക്കപ്പെടുവാനായിട്ട് സാധിക്കണമെങ്കിൽ, മറ്റുള്ളവരുടെ നമ്മുടെ സാന്നിധ്യം മറ്റുള്ളവർക്ക് സന്തോഷം പ്രദാനം ചെയ്യുന്നതാകണമെങ്കിൽ വിശുദ്ധമായ ജീവിതം നയിക്കേണ്ടത് വളരെ ആവശ്യമാണ്. അന്ധകാര ശക്തികൾ കടിമപ്പെട്ട ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മദ്യപാനത്തിനും മധുരോത്സവത്തിനും അതുപോലെ തന്നെ ഇല്ലാത്ത എല്ലാവിധത്തിലുള്ള മ്ലേച്ഛതകളിലും മുഴുകി ജീവിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ സാന്നിധ്യം മറ്റുള്ളവർക്ക് അരോചകമായിരിക്കാം, മറ്റുള്ളവർക്ക് ഒരിക്കലും സന്തോഷം നുകരുന്നതായിരിക്കുകയില്ല. പകരം അവരുടെ ജീവിതത്തിലുള്ള സമാധാനവും കൂടി കിടത്തക്ക വിധത്തിലുള്ള സാമീപ്യമായിരിക്കുമെന്ന് നാം തിരിച്ചറിയണം. സ്നേഹം നിറഞ്ഞ ദൈവമക്കളെ, ഈ ധ്യാനാവസരത്തിൽ നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടത് വളരെ ആവശ്യമാണ്. എൻ്റെ മാതാപിതാക്കൾക്ക്, എൻ്റെ ജീവിത പങ്കാളിക്ക്, എൻ്റെ മക്കൾക്ക്, എൻ്റെ സഹോദരങ്ങൾക്ക്, എൻ്റെ ബന്ധുക്കൾക്ക്, എൻ്റെ ഉറ്റവർക്ക്, എൻ്റെ ഉടയവർക്ക് എൻ്റെ സാന്നിധ്യം സന്തോഷം പ്രദാനം ചെയ്യുന്നതാണോ? സന്തോഷം പ്രദാനം ചെയ്യുന്നതിന് പകരം അരോചകമാണ് അല്ലെങ്കിൽ സന്തോഷമില്ലായ്മയാണ് അവരുടെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടതായി വരുന്നതെങ്കിൽ അതിനുള്ള കാരണം കണ്ടെത്തി അതിനെ ഓരോരുത്തരെയും ഈ ധ്യാന കേന്ദ്രത്തിൽ എറിഞ്ഞ് കളഞ്ഞതിന് ശേഷം വേണം ഞാൻ എൻ്റെ ഭവനത്തിലേക്ക് തിരിച്ചു ചെല്ലുവാനായിട്ട്. ഈ ധ്യാന കേന്ദ്രത്തിലേക്ക് വന്ന വ്യക്തിയായിട്ടല്ല ഞാൻ ധ്യാന കേന്ദ്രത്തിൽ നിന്ന് എൻ്റെ ഭവനത്തിലേക്ക് തിരിച്ചു ചെല്ലേണ്ടത്. പൂർണ്ണമായിട്ടും രൂപാന്തരീകരണം പ്രാപിച്ച, പൂർണ്ണമായിട്ടും മാറ്റം സംഭവിച്ച വ്യക്തിത്വത്തിന്റെ ഉടമയായിട്ട് വേണം ഞാൻ എൻ്റെ ഭവനത്തിലേക്ക് കടന്നു ചെല്ലുവാൻ. ഇവൻ ധ്യാനിച്ചു, ഇവൻ വചനം ശ്രവിച്ചു, ഇവൻ വിശുദ്ധ കുർബാനയിൽ സംബന്ധിച്ചു, ഇവൻ വിശുദ്ധ കുമ്പസാരം നടത്തി, ഇവന് എന്തോ മാറ്റം സംഭവിച്ചിരിക്കുന്നുവെന്ന് ഭവനത്തിലുള്ളവർക്ക് തോന്നത്തക്ക വിധമുള്ള ഒരു ജീവിത മാറ്റവുമായിട്ടായിരിക്കണം ഞാൻ എൻ്റെ ഭവനത്തിലേക്ക് കടന്നു ചെല്ലേണ്ടത്. അതിനുവേണ്ടി ഈ മൂന്ന് ദിനങ്ങൾ കർത്താവ് നമുക്ക് നൽകിയിരിക്കുകയാണ്. അതുപോലെ തന്നെ പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതം ധ്യാനിക്കുമ്പോൾ നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമാണ്, നമ്മളിൽ എളിമയുടെ അഭ്യസനം നടക്കുന്നുണ്ടോ? എളിമ ഉള്ളവരായി വിനയമുള്ളവരായി മാറുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? കുടുംബത്തിൽ ജീവിക്കുന്ന ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്നത് പ്രമാണം മറ്റാർക്കും ഇവിടെ സ്ഥാനമില്ല. എൻ്റെ വാക്കാണ് അവസാന വാക്ക്, അതിനാൽ തന്നെ ഞാൻ പറയുന്നതനുസരിക്കണം. അതുപോലെ തന്നെ ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ഞാനായിരിക്കണം അവസാന വാക്ക്, എൻ്റെ ആയിരിക്കണം അവസാന വാക്ക്. അതിനാൽ തന്നെ ഭർത്താവിനെയോ മക്കളെയോ മക്കൾക്കോ വിധേയപ്പെട്ട് ജീവിക്കാതെ സ്ത്രീ ജീവിക്കുന്ന സ്ത്രീ ജനങ്ങളെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മാതാപിതാക്കൾക്ക് യാതൊരു വിലയും നൽകാതെ ജീവിക്കുന്ന മക്കളെയും താന്തോന്നികളായി ജീവിക്കുന്ന മക്കളെയും ഒക്കെ കുടുംബത്തിൽ നമുക്ക് കണ്ടെത്തുവാനായിട്ട് സാധിക്കണം സാധിക്കുന്നുണ്ട്. കാരണം എളിമയില്ല, വിനയമില്ല, വിനയം അഭ്യസിച്ചിട്ടില്ല. എളിമ എൻ്റെ ജീവിതത്തിലേക്ക് ഒരിക്കലും കൂട്ടിക്കൊണ്ടുവരുവാനായിട്ട് എനിക്ക് സാധിക്കാത്തത് കൊണ്ടാണ് ഞാൻ എന്ന ഭാവത്തോടു കൂടി ജീവിക്കുന്ന വ്യക്തിത്വങ്ങൾ ഇന്ന് നമ്മുടെ കുടുംബങ്ങളിൽ അനുദിനം വളർന്നു വരുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നാം മറ്റുള്ളവരെ അഭിനന്ദിക്കാറുണ്ടോ? മറ്റുള്ളവരുടെ സന്തോഷത്തിലും അവർക്ക് കിട്ടുന്ന ഉയർച്ചയിലും അവർക്ക് കിട്ടുന്ന നേട്ടങ്ങളിലുമൊക്കെ അവരെ അഭിനന്ദിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? അതോ ഒരു അസൂയയോടുകൂടിയാണോ? അതോ എനിക്കൊരു ദേഷ്യഭാവത്തോടു കൂടിയാണോ ഞാൻ അവരോട് പെരുമാറുന്നത്? നമുക്ക് ലഭിക്കുന്ന നന്മകളെ ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട് സാധിക്കുന്നുണ്ടോ? നമുക്കറിയാം, ധ്യാന കേന്ദ്രത്തിലേക്ക് ധ്യാനിക്കുവാനായിട്ട് ഞാൻ കടന്നു വരുമ്പോഴും എനിക്ക് ഇല്ലാത്തതിനെ കുറിച്ചുള്ള ആകുലതയും ഉത്കണ്ഠയുമായിട്ടാണ് ഞാൻ ഈ ധ്യാന കേന്ദ്രത്തിലേക്ക് കടന്നു വരുന്നത്. പക്ഷേ അതിനേക്കാൾ ഉപരിയായി നന്മകൾ കർത്താവിൻ്റെ ജീവിതത്തിലേക്ക് ചൊരിഞ്ഞിട്ടുണ്ട്. ഒത്തിരി അനുഗ്രഹങ്ങൾ കർത്താവിൻ്റെ ജീവിതത്തിലേക്ക് വർഷിച്ചിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങൾ ലഭിച്ച മാത്രമേ അതിന് നന്ദി പറയുവാനോ അതിന് നന്ദി പ്രകാശിപ്പിക്കുവാനോ ദൈവത്തെ മഹത്വപ്പെടുത്തുവാനോ സാധിക്ക സാധിച്ചിട്ടില്ല. പക്ഷെ എനിക്ക് വേണം വേണം എന്നുള്ള ചിന്തയോടുകൂടി, അത്യാർത്തിയോടുകൂടി, അത്യാഗ്രഹത്തോടുകൂടി വീണ്ടും വീണ്ടും ദൈവസന്നിധിയിലേക്ക് കടന്നു വരുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ, ദൈവം നൽകിയ നന്മകളെ വിസ്മരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ് എങ്കിൽ എൻ്റെ ജീവിതത്തിലേക്ക് കർത്താവ് ഒരിക്കലും അനുഗ്രഹം വർഷിക്കുകയില്ല എന്നുകൂടി നാം ഈ ധ്യാനത്തിലൂടെ തിരിച്ചറിയേണ്ടത് വളരെ ആവശ്യമാണ് ദൈവമക്കളെ. അതിനാൽ പരിശുദ്ധ അമ്മയുടെ മനോഭാവം സ്വീകരിച്ചുകൊണ്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് ജീവിക്കേണ്ടത് വളരെ ആവശ്യമാണ്. പരിശുദ്ധ അമ്മയെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ അമ്മ അമ്മയെ ഭരമേൽപ്പിച്ച എല്ലാ ഉത്തരവാദിത്തങ്ങളും ഈ ഭൂമിയിൽ നിർവഹിച്ചതിന് ശേഷമാണ് പരിശുദ്ധ അമ്മ അവസാനം പിതാവായ ദൈവത്തിന്റെ പക്കലേക്ക് ഉടലോടെ എടുക്കപ്പെടുന്നത് എന്ന് നാം മനസ്സിലാക്കണം. കർത്താവ് നമ്മെ ഓരോരുത്തരെയും ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്. ഈ ഭൂമിയിലേക്ക് എന്നെ അയക്കുന്നതിന് മുമ്പ് കർത്താവ് എന്നെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചിട്ടുണ്ട്. പൗരോഹിത്യത്തിലേക്കുള്ള വിളി എനിക്ക് നൽകിയെങ്കിൽ പൗരോഹിത്യത്തിൽ ഞാൻ ചെയ്യേണ്ട ദൗത്യം കൂടെ കർത്താവ് എന്നെ ഭരമേൽപ്പിച്ചതിന് ശേഷമാണ് കർത്താവ് എന്നെ ഈ ഭൂമിയിലേക്ക് അയച്ചത്. കുടുംബജീവിതത്തിലേക്കുള്ള വിളി കർത്താവ് നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ കുടുംബജീവിതത്തിൽ ചെയ്യേണ്ടതായിട്ടുള്ള എല്ലാ ഉത്തരവാദിത്തങ്ങളും ആ ദൗത്യം കർത്താവ് നിങ്ങളെ ഏൽപ്പിച്ചതിന് ശേഷമാണ് ഈ ഭൂമിയിലേക്ക് കർത്താവ് നിങ്ങളെ അയച്ചത്. ഈ ദൗത്യ നിർവഹണത്തിൽ ഞാൻ പരാജിതനാകുന്നുണ്ടെങ്കിൽ, ഞാൻ പരാജിതയാകുന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ ഹിതമനുസരിച്ചല്ല ഞാൻ ജീവിക്കുന്നത്, പിന്നെയോ ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടമനുസരിച്ച് ജീവിക്കുന്ന വ്യക്തിയായി മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ദൈവഹിതം ആരാഞ്ഞുകൊണ്ട് അനുദിനം ദൈവത്തിൻ്റെ സന്നിധിയിൽ വ്യാപരിക്കുവാൻ എനിക്ക് സാധിക്കണം. അതുപോലെ തന്നെ കർത്താവിൻ്റെ സന്നിധിയിൽ ദൈവം നമുക്ക് ഏൽപ്പിച്ചിരിക്കുന്ന മക്കളെ അവരുടെ ഹിതമനുസരിച്ച്, അവരുടെ ആഗ്രഹമനുസരിച്ച് ദൈവഹിതം എന്തെന്ന് മനസ്സിലാക്കി അവരെ വളർത്തി വലുതാക്കി അവരെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം നിർവഹിക്കുവാനായിട്ട് മക്കളെ ഒരുക്കേണ്ട വലിയ ഉത്തരവാദിത്വം കൂടി മാതാപിതാക്കൾക്ക് ഉണ്ട് എന്ന് നാം മനസ്സിലാക്കണം. നമുക്കറിയാം, ഇത് പത്താം ക്ലാസ്സും കഴിഞ്ഞ് പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് മക്കൾ തങ്ങളുടെ വിളി തിരിച്ചറിയുന്ന കാലഘട്ടമാണ്. നമുക്കറിയാം, പൗരോഹിത്യത്തിലേക്കും സന്യാസത്തിലേക്കും കുടുംബജീവിതത്തിലേക്കും ഏകസ്ഥ ജീവിതത്തിലേക്കുമൊക്കെ കർത്താവ് വിളി നൽകുന്നുണ്ട്. പലർക്കും വൈദികനാകണമെന്നും അതുപോലെ തന്നെ സന്യാസ സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വരണമെന്നുമൊക്കെ ആഗ്രഹമുണ്ട് പല മക്കൾക്കും. പക്ഷേ മാതാപിതാക്കൾ പലപ്പോഴും അതിന് തടസ്സം നിൽക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. നീ അച്ഛനാകാൻ പോകേണ്ട, നീ കന്യാസ്ത്രീയാകാൻ പോകേണ്ട, നീ എഞ്ചിനീയർ ആകണം, നീ ഡോക്ടർ ആകണം, നീ വക്കീലാകണം, അതാകണം ഇതാകണം എന്നൊക്കെ പറഞ്ഞ മക്കളെ മക്കളെ പിന്തിരിപ്പിക്കുന്ന മാതാപിതാക്കളെ ഇന്ന് കുടുംബത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മാതാപിതാക്കൾക്ക് പറയുവാനായിട്ട് സാധിക്കുമോ, ഇവൻ അച്ഛനാ, ഇവൻ ഇവൻ ഡോക്ടറാകും, ഇവൻ എഞ്ചിനീയർ ആകും, ഇവൻ വക്കീലാകും, ഇവൻ വിദേശ രാജ്യങ്ങളിൽ പോയി കുടുംബത്തിന് വേണ്ടി പണം സമ്പാദിക്കുമെന്ന് ഗ്യാരണ്ടി പറയുവാനായിട്ട് ഏതെങ്കിലും മാതാവിന് പിതാവിനോ സാധിക്കുമോ? ദൈവവിളി പൗരോഹിത്യത്തിലേക്കുള്ള വിളിയാണെങ്കിൽ, ഈ സന്യാസത്തിലേക്കുള്ള വിളിയാണെങ്കിൽ ആ വിളിയിലേക്ക് പറഞ്ഞു വിടേണ്ടത് മാതാപിതാക്കളുടെ കടമയാണ്. മാതാപിതാക്കൾ എന്ന് പറയുന്ന ഒരേ ഒരു തടസ്സം എന്ന് പറയുന്നത് എനിക്കൊരു മകനേയുള്ളൂ, എനിക്കൊരു മകളേയുള്ളൂ. ദൈവമക്കളെ, ഒരു കാര്യം ചിന്തിക്കുക. കർത്താവ് മക്കളെ നൽകിയപ്പോൾ രണ്ട് കൈകളും നീട്ടി സ്വീകരിക്കേണ്ടതായിരുന്നു. അതിന് പകരം എനിക്ക് മക്കളെ ലഭിച്ച കാലഘട്ടത്തിൽ എനിക്ക് ഒന്ന് മതി, എനിക്ക് രണ്ട് മതി എന്ന് പറഞ്ഞ് ഈ പ്രസവം അവസാനിപ്പിച്ചപ്പോൾ കർത്താവ് അന്നേ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു, ഇവൻ പൗരോഹിത്യത്തിലേക്ക് പോകും, അല്ലെങ്കിൽ ഇവൾ സന്യാസത്തിലേക്ക് പ്രവേശിക്കുമെന്ന് ദൈവം അന്നേ തീരുമാനിച്ചുറപ്പിച്ചതാണ്. അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് ഞാൻ നിന്നെ വിളിച്ചു, വിശുദ്ധീകരിച്ചു, ജനതകൾക്ക് പ്രവാചകനായി ഞാൻ നിന്നെ നിയോഗിച്ചു എന്ന്. ഇന്ന് സെമിനാരികളിലേക്കും അതുപോലെ തന്നെ സന്യാസ ജീവിതത്തിലേക്കുമൊക്കെ കടന്നു വരുന്നത് കുടുംബത്തിൽ ഒരാൺതരി മാത്രമുള്ള മക്കൾ, ഒരു പെൺതരി മാത്രമുള്ള മക്കൾ മാത്രമാണ് ഇന്ന് ഈ സന്യാസത്തിലേക്കും പൗരോഹിത്യത്തിലേക്കുമൊക്കെ കടന്നു വരുന്നത്. കടന്നു പോയതിനു ശേഷം മാതാപിതാക്കൾ അതിനെക്കുറിച്ച് ദുഃഖിച്ചിട്ടോ പരിതപിച്ചിട്ടോ കാര്യമില്ല. അവരെ വിടുന്നില്ല എങ്കിൽ പൗരോഹിത്യത്തിലേക്ക് വിളി ലഭിച്ച ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിർബന്ധിച്ച് കുടുംബജീവിതത്തിലേക്ക് അവനെ നയിക്കുകയാണെങ്കിൽ കുടുംബജീവിതം ഒരിക്കലും വിജയിക്കുകയില്ല. അവൻ്റെ വിളി എന്ന് പറയുന്നത് പൗരോഹിത്യത്തിലേക്കുള്ള വിളിയാണ്, അല്ലെങ്കിൽ സന്യാസത്തിലേക്കുള്ള വിളിയാണ്. സന്യാ കുടുംബജീവിതത്തിലേക്കുള്ള വിളിയുള്ള ഒരു മകനെ നിർബന്ധിച്ച് അച്ഛനോ കന്യാസ്ത്രീയാക്കിയാൽ ഒരിക്കലും അവൻ്റെ പൗരോഹിത്യം, സന്യാസ ജീവിതം ഒരിക്കലും വിജയിക്കുകയില്ല. അവനതിൽ സന്തോഷം കണ്ടെത്തുവാനായിട്ട് സാധിക്കുകയില്ല. ഈ സന്യാസത്തിലും പൗരോഹിത്യത്തിലും ചെയ്യേണ്ട ധർമ്മങ്ങൾ, ആ, അവൻ കുടുംബജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ അവൻ ഒരുപക്ഷെ ഇവിടെ നടത്തിയെന്നിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് പല മൂല്യച്യുതികളും ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നമുക്ക് കണ്ടെത്തുവാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് മക്കളുടെ വിളി തിരിച്ചറിഞ്ഞ് അവരെ പ്രോത്സാഹിപ്പിക്കുവാനും അതിനുവേണ്ടി അവരെ ആ, ത- ആ, തിരിച്ചറിഞ്ഞ് അവരെ അതിനുവേണ്ടി അയക്കുവാനുമായിട്ട് മാതാപിതാക്കൾക്ക് കടമയുണ്ട്. പരിശുദ്ധ അമ്മയോട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് വിളിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, എൻ്റെ കുടുംബജീവിതം അല്ലെങ്കിൽ എൻ്റെ സമൂഹ ജീവിതം, എൻ്റെ സന്യസ്ത ജീവിതം, പൗരോഹിത്യ ജീവിതം വിശുദ്ധിയിൽ നിറഞ്ഞതായി തീരുവാൻ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ പരിശുദ്ധ അമ്മയെ പോലെ നിർവഹിക്കുവാനുള്ള കൃപ എനിക്ക് നൽകണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. ആമേൻ.